നമുക്ക് ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇംഗ്ലീഷ് സെന്റൻസസ് പഠിച്ചാലോ അല്ലേ? Let's begin. First sentence എന്ന് പറയുന്നത് ഇത് നിന്റെ കാറാണോ? ഇവിടെ ഇത് നിന്റെ കാറാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാറിനെ പറ്റിയിട്ടാണ് ചോദ്യം അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആണോ എന്ന് ചോദിക്കുന്നത് കൊണ്ടും ഒരു കാറിനെ പറ്റിയിട്ട് ഒരു വസ്തുവിനെ പറ്റിയിട്ടാണ് ചോദ്യം എന്നുള്ളത് കൊണ്ടും നമ്മൾ ഇസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ is this, ഇനി നിന്റെ കാറാണോ? നിന്റെ കാർ എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? Your car എന്നാണ് പറയുന്നത്. അപ്പൊ is this your car? ഇത് നിന്റെ കാറാണോ? ഇനി ഇതിന് മറുപടിയായിട്ട് നമുക്ക് ഒന്നെങ്കിൽ അതേ ഇത് എന്റേതാണ്, അല്ലെങ്കിൽ എന്റേതല്ല എന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പൊ ഇത് എന്റേതാണ് എന്നെങ്ങനെ പറയും? നമുക്കിങ്ങനെ പറയാം, യെസ് this is mine എന്ന് പറയാം, അല്ലെങ്കിൽ yes this is my car. ഇത് എന്റേതാണ് എന്നാണ് നിങ്ങൾക്ക് പറയേണ്ടതെങ്കിൽ യെസ് this is mine എന്ന് പറയണം. മൈൻ എന്ന് വെച്ചാൽ എന്റേത് എന്നാണ് അർത്ഥം വരുന്നത്. അതല്ല ഇത് എൻ്റെ കാറാണ് എന്നാണ് പറയുന്നതെങ്കിൽ yes this is my car എന്ന് നിങ്ങൾക്ക് പറയാം. അല്ല ഇത് നിങ്ങളുടെ കാർ അല്ല എങ്കിൽ എങ്ങനെയാണ് മറുപടി പറയുക? No it is not mine, അല്ലെങ്കിൽ it's not mine. It ഈസിന്റെ short form ആണ് ഇറ്റ്സ്. അപ്പം നോ it's not mine, അല്ല ഇത് എന്റേതല്ല. അതല്ലെങ്കിൽ no it is not my car, അല്ല ഇത് എൻ്റെ കാറല്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇത് എപ്പോഴാണ് വാങ്ങിയത് എന്നാണ്. അപ്പൊ എപ്പോഴാണ് വാങ്ങിയത് എങ്ങനെ നമ്മൾ ചോദിക്കുക? എന്തെങ്കിലും ഒരു കാര്യം എപ്പോഴാണ് സംഭവിച്ചത് എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ വെൻ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ എപ്പോഴാണ് വാങ്ങിയത് എന്ന് ചോദിക്കാൻ when did you buy this എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ did use ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എപ്പോഴാണ് വാങ്ങിയത്, നേരത്തെ കഴിഞ്ഞൊരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ did use ചെയ്യാറുണ്ട്. എപ്പോഴാണ് വാങ്ങിയത് എങ്ങനെ ചോദിക്കുക? When did you buy this. ഇനി അടുത്തിടെയാണ് ഞാൻ വാങ്ങിയതെന്നാണ് നിങ്ങൾക്ക് മറുപടി പറയേണ്ടതെങ്കിൽ നിങ്ങൾ അതെങ്ങനെ പറയും? I bought it recently. I bought it recently. ഇവിടെ വാങ്ങുക എന്നുള്ള വാക്കിന്റെ അർത്ഥം വരുന്നത് ബൈ എന്നാണ്. വാങ്ങിച്ചത് എന്ന് പറയുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? ബോട്ട് എന്നുള്ള വാക്ക് പറയുന്നത്. I bought it recently. അടുത്തിടെ അല്ലെങ്കിൽ ഈ കുറച്ചായിട്ടുള്ളൂ, അടുത്തിടെയാണ് വാങ്ങിയത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റീസെന്റ്ലി എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് അടുത്തിടെയാണ് വാങ്ങിച്ചത് എന്ന് പറയാനായിട്ട് I bought it recently എന്ന് പറയാം. ഇനി അടുത്ത ചോദ്യം, എന്താണ് ഇതിന്റെ വില? അത് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? അപ്പൊ എന്തിന്റെങ്കിലും വില ചോദിക്കണമെങ്കിൽ നമ്മൾ how much does this cost എന്നാണ് ചോദിക്കുക. How much does this cost. ഈ how much എന്ന് പറഞ്ഞാൽ എത്ര എന്നുള്ള അർത്ഥത്തിലാണ് how much എന്ന് ചോദിക്കുന്നത്. How much does this cost. Cost എന്ന് പറയുന്നത് വില എന്നുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എന്താണ് ഇതിന്റെ വില അല്ലെങ്കിൽ ഇതിന് എത്ര വിലയാണ് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് How much does this cost എന്ന് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇപ്പൊ നമുക്ക് പറയണം അങ്ങനെ വലിയ പൈസയൊന്നും ആയില്ല എന്ന് പറയണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, it was quite affordable എന്ന് പറയാം. എന്ന് വെച്ചാൽ വലിയ വിലയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ it is quite affordable എന്ന് പറയാം. വലിയ വിലയൊന്നും ഇല്ല, വലിയ വിലയൊന്നും ആയില്ല എന്ന് പറയണമെങ്കിൽ it was quite affordable എന്ന് പറയാം. വലിയ വിലയൊന്നും ഇല്ല എന്നാണെങ്കിൽ it is quite affordable എന്ന് പറയാം. അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മളുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു സാധനത്തിനെയാണ് നമ്മൾ അഫോർഡബിൾ എന്ന് പറയുന്നത്. നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് എന്താണ്? അഫോർഡബിൾ ആണ്. ഓക്കെ, ഇനി അതല്ല ഭയങ്കര വിലയായി എന്ന് പറയണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, it was quite costly എന്ന് പറയാം. കോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ വില ഏറിയത് അല്ലെങ്കിൽ ഭയങ്കര വിലയുള്ള എന്നുള്ള അർത്ഥമാണ് വരുന്നത്. It was quite costly അല്ലെങ്കിൽ it is quite costly എന്ന് വെച്ചാൽ നല്ല വിലയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് it is quite costly എന്ന് പറയാം. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സിറ്റുവേഷൻ അനുസരിച്ച് പറയാം. ഇനി നമുക്ക് ചോദിക്കണം, ഇത് അത്രയ്ക്കുണ്ടോ, അത്രയും വില കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതി ചോദിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, is it worth it എന്ന് വെച്ചാൽ അത്രയ്ക്ക് വിലയ്ക്കുള്ളതുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ് ആ ചോദ്യം വരുന്നത്. Is it worth it. ഇനി അടുത്ത ചോദ്യമാണ്, നീ അയാളെ വിളിക്കുമോ? ഇത് നമുക്ക് എങ്ങനെ ചോദിക്കാൻ പറ്റും? ഇപ്പൊ ഒരു കാര്യം ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വിൽ എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ നീ അയാളെ വിളിക്കുമോ എന്നുള്ള ചോദ്യം will you call him. അയാളെ അല്ലെങ്കിൽ അവനെ എന്ന് പറയുമ്പോൾ നമ്മൾ ഹിം എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. നീ അയാളെ വിളിക്കുമോ? Will you call him. ഇനി അടുത്ത ചോദ്യം, നീ അയാളെ വിളിക്കുമോ അതോ ഞാൻ വിളിക്കണോ? ഇതെങ്ങനെ ചോദിക്കാൻ പറ്റും? ഇതും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെന്റൻസ് ആണ്. നീ അയാളെ വിളിക്കുമോ എന്നുള്ളതിന് will you call him നമുക്കറിയാം. അതോ ഞാൻ അയാളെ വിളിക്കുമോ വിളിക്കണോ? ഇതെങ്ങനെ ചോദിക്കും? Will you call him or should I call him? Should I call him എന്ന് പറഞ്ഞാൽ ഞാൻ അയാളെ വിളിക്കണോ എന്നാണ്. Will you call him, നീ അയാളെ വിളിക്കുമോ, അതോ ഓർ ഞാൻ അയാളെ വിളിക്കണോ? Should I call him. Okay, അപ്പൊ അതായിരിക്കും കംപ്ലീറ്റ് സെന്റൻസ് വരിക. Will you call him or should I call him? നീ അയാളെ വിളിക്കുമോ അതോ ഞാൻ അയാളെ വിളിക്കണോ? ഇനി അടുത്ത സെന്റൻസ്, നീ അയാളെ വിളിക്കേണ്ടതായിരുന്നു, അതായത് ഒരു കാര്യം ചെയ്യേണ്ടതായിരുന്നു എന്നാണ് ചോദ്യം വരുന്നത്. അപ്പൊ ഇതെങ്ങനെയാ പറയാ? നമ്മളവിടെ should have use ചെയ്യും. അപ്പൊ നീ അയാളെ വിളിക്കേണ്ടതായിരുന്നു എന്ന് പറയാനായിട്ട് you should have called him എന്ന് നമ്മൾ യൂസ് ചെയ്യും. You should have called him എന്ന് വെച്ചാൽ എന്താണ്? നീ അയാളെ വിളിക്കേണ്ടതായിരുന്നു. ഞാൻ അയാളെ വിളിച്ചിരുന്നു, പക്ഷെ അയാൾ കോൾ എടുത്തില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? I had called him, ഞാൻ അയാളെ വിളിച്ചിരുന്നു, പക്ഷേ അയാൾ കോൾ എടുത്തില്ല. But he didn't pick the call. അല്ലെങ്കിൽ I had called him but he didn't answer the call. ഇതൊരു സിമ്പിൾ വേർഷൻ ആണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് although I had called him he didn't pick the call എന്ന് പറയാം. ഞാൻ അയാളെ വിളിച്ചിരുന്നെങ്കിൽ പോലും അയാൾ കോൾ എടുത്തില്ല എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ബട്ട് യൂസ് ചെയ്താലും ഓൾദോ യൂസ് ചെയ്താലും സെയിം മീനിങ് ആണ് വരിക. അയാള് ചിലപ്പോ എന്നെ തിരിച്ച് വിളിച്ചേക്കാം. ഇത് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ ഇത് ഈ കേസിൽ ചിലപ്പോ തിരിച്ച് വിളിച്ചേക്കാം എന്നാണ്. നമുക്ക് ഓരോ ഉറപ്പില്ല വിളിക്കോ ഇല്ലയോ എന്നല്ലേ, സാധ്യത കുറവാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, he might call me back എന്ന് വെച്ചാൽ അയാൾ ചിലപ്പോൾ എന്നെ തിരിച്ച് വിളിച്ചേക്കാം. ഇനി കുറച്ചുകൂടി സാധ്യത ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയാം, he may call me back. അയാൾ എന്നെ തിരിച്ച് വിളിച്ചേക്കാം. അപ്പോൾ he might call me back അല്ലെങ്കിൽ he may call me back നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ മൈറ്റും മേയും നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് കോമൺ ആയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് ബേസിക് സെന്റൻസസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഈ സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും അങ്ങനത്തെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കോമെന്റ് ചെയ്യുക, ഞാൻ അതിന് മറുപടി നൽകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരു ഇന്ററാക്റ്റീവ് സെഷനിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mithra. Stop worrying, start learning.